ഇന്ന് പാറു ചേച്ചിയുടെ കൂട്ടുകാരി നന്ദന വീട്ടിൽ വന്നായിരുന്നു. അല്ലുക്കുട്ടൻ ആദ്യമൊക്കെ നന്ദന ചേച്ചീനെ പേടിപ്പിക്കുകയൊക്കെ ചെയ്തെങ്കിലും പിന്നീട് അവൻ അല്ലുക്കുട്ടനെ ഒരുപാട് ഇഷ്ടപ്പെട്ട് നന്ദന ചേച്ചീനെ. പിന്നെ അവർ രണ്ടുപേരും കൂടെ കുറച്ച് നേരം കളിക്കുകയൊക്കെ ചെയ്ത്. നന്ദന ചേച്ചി വീട്ടിൽ വന്നത് എന്നാന്ന് വെച്ചെന്നാൽ എന്നാ കീർത്തി എന്ന് പറഞ്ഞൊരു കൂട്ടുകാരിയുണ്ട് ഇവർക്ക്. അവൾ ഇവർക്ക് ഏതാണ്ട് സിനിമയുടെ ടിക്കറ്റൊക്കെ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെയാണ് വിളിച്ചത്. അപ്പോൾ എന്നോട് പറഞ്ഞ്, അമ്മേ കീർത്തി സിനിമയുടെ ടിക്കറ്റ് തരാമെന്ന് പറഞ്ഞ് ഞങ്ങളൊന്ന് പൊക്കോട്ടെ എന്നൊക്കെ ചോദിച്ച്, നന്ദനയൊക്കെ ഉണ്ട്, നന്ദന കാറും കൊണ്ട് വരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ നന്ദനയുടെ കൂട്ടത്തിൽ പൊക്കോട്ടെ എന്ന് ചോദിച്ച്. ചേട്ടത്തി അനിയത്തിയും കൂടെ ഇവിടെ കിടന്ന് ഭയങ്കര വഴക്കായിരുന്നു സിനിമയ്ക്ക് പോകണമെന്നും പറഞ്ഞ്. പക്ഷേ ഇതുവരെ അവർ തന്നെയൊന്നും അങ്ങനെ പോയിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് പേടിയായിരുന്നു ഒറ്റയ്ക്ക് വിടാനായിട്ട്. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ തിയേറ്ററുണ്ട്, ഒരു 15 മിനിറ്റ് ദൂരമേ ഉള്ളൂ. അപ്പോഴത്തേക്കിന് എനിക്ക് പേടിയാണ്. ഞാൻ പറഞ്ഞു വേണ്ട പോകണ്ടെന്നൊക്കെ ആദ്യം പറഞ്ഞെങ്കിലും ഇവരപ്പം പറഞ്ഞ് ഞാനിപ്പോൾ കോളേജിലായി, ഇതുവരെ അമ്മ എന്നെ എങ്ങും തന്നെ വിട്ടിട്ടില്ല, എൻ്റെ കൂട്ടുകാരവിടെ പോകുന്നു ഇവിടെ പോകുന്നു എന്നെല്ലാം ഇങ്ങനെ പറച്ചിലാണ്. പിന്നെ എന്താണേലും അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛനും പറഞ്ഞു, എന്നാൽ ഒന്ന് വിടടി, ഇത്ര അടുത്തല്ലേ, ഇനി എന്തേലും ഉണ്ടെങ്കിൽ അവൾ വിളിക്കും, അപ്പം ഞാനങ്ങ് പൊക്കോളാമെന്നെല്ലാം പറഞ്ഞ് അച്ഛനും അങ്ങനെ അനുവാദമൊക്കെ കൊടുത്ത് അവർ പിന്നെ ചായയൊക്കെ കുടിച്ചേച്ച് പോകാമെന്നെല്ലാം പറഞ്ഞുകൊണ്ടിങ്ങനെ വർത്താനം എല്ലാം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോഴാണ് കീർത്തി വിളിച്ച് പറയുന്നത് ടിക്കറ്റ് കിട്ടത്തില്ലെന്ന്. അപ്പം രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാലെന്ന് പറഞ്ഞതുപോലെ എനിക്ക് ഭയങ്കര സന്തോഷമായി. എനിക്കാണെങ്കിൽ ഒട്ടും താല്പര്യമില്ലായിരുന്നു തന്നെ പോകുന്നതുകൊണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിലല്ലാതെ ആദ്യമായിട്ടല്ലേ തന്നെ പോകുന്നത്, അതിൻ്റെ ഒരു ടെൻഷനിലായിരുന്നു ഞാൻ. കീർത്തി വിളിച്ചപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പോകണ്ട, നിങ്ങളന്നാൽ ഇവിടെ അടുത്ത് പാർക്കുണ്ടല്ലോ, എന്നാൽ പാർക്കിലേക്ക് പൊക്കോളാൻ പറഞ്ഞു. ടാറ്റാ പോകാമെന്ന് കേട്ടതേ അല്ലുക്കുട്ടൻ ഓടിച്ചെന്ന് ചേച്ചിമാരുടെ കൂടെ വണ്ടിയിലോട്ട് കയറി. അല്ലുക്കുട്ടനാണെ യാത്ര പോകാനായിട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളാരും എവിടെ പോകാൻ ഇറങ്ങിയാലും അവനാ ആദ്യം മുന്നേ ഇറങ്ങുന്നത്. അങ്ങനെ അല്ലുക്കുട്ടൻ ചേച്ചിമാരുമൊക്കെ ആയിട്ട് സന്തോഷത്തോടു കൂടി അവൻ പാർക്കിലേക്കൊക്കെ പോവുകയാണ്. ഇവിടെയാണ് അവർ വന്നത്, JS farm. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് പാർക്കും ഉണ്ട്, ഫാമും എല്ലാം കൂടെ കൂടിയതാണ്. ഇവിടെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണാനായിട്ടും ഒക്കെയുണ്ട്. അവിടെ കയറാനായിട്ട് പാസ് എടുക്കണം, അതിന് 50 രൂപയാണ്. പിന്നെ അവിടെ ഒരുപാട് സ്ഥലങ്ങളെല്ലാം കാണാനും പക്ഷികളും മൃഗങ്ങളും എല്ലാം ഉണ്ട്. ഇന്ന് മഴയൊക്കെ ആയതുകൊണ്ട് അവിടെ ആൾ തീരെ കുറവായിരുന്നു, ഒട്ടും തന്നെ ഇല്ലായിരുന്നെന്ന് പറയാം. കുറച്ച് പേരൊക്കെ ഉള്ളായിരുന്നു, വന്നിട്ടുള്ളായിരുന്നു. അല്ലുക്കുട്ടനെ കണ്ടിട്ടാന്ന് തോന്നുന്നു അവരവിടെ കിടന്ന് ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു. അല്ലുക്കുട്ടനും അവരെ ഇടയ്ക്ക് പേടിപ്പിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പലതരത്തിലുള്ള കോഴികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് അല്ലുക്കുട്ടൻ ഇങ്ങനെ അവരെയൊക്കെ പേടിപ്പിച്ച് പേടിപ്പിച്ച് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ അല്ലുക്കുട്ടനെ അവർ യമുനെ കാണിച്ചു കൊടുത്ത്. ഇത്തവണ അല്ലുക്കുട്ടൻ അവനെ പേടിപ്പിക്കാൻ ചെന്നപ്പോഴത്തേക്കിന് അതിലും കൂടുതലായിട്ട് യമു അവനെ പേടിപ്പിക്കുമായിരുന്നു. അതുകൊണ്ട് പിന്നെ അവർ പെട്ടെന്ന് അവിടെ നിന്ന് പോന്നു. പിന്നെ അവർ അവിടെ ഒരു മീൻകുളമുണ്ട്, അത് കാണാനായിട്ടാണ് പോയത്. അല്ലുക്കുട്ടനെ മീൻകുളമൊക്കെ കാണിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കിനാണ് അവിടെ രണ്ട് കുഞ്ഞുവാവകൾ അവിടെ അല്ലുക്കുട്ടനെ കണ്ട് അല്ലുക്കുട്ടൻ്റെ അടുത്തേക്ക് വരാനായിട്ട് നിൽക്കുന്നത്.
വിളിച്ചേ, എന്റെ പേരെന്നാ?
അല്ലു.
അല്ലു. അല്ലുവിനെ വിളിച്ചേ. അവർക്ക് അല്ലുക്കുട്ടനെ ഒരുപാട് ഇഷ്ടപ്പെട്ട് അവർക്ക് അല്ലുക്കുട്ടനെ തൊട്ട് നോക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അല്ലുക്കുട്ടനെ ആർക്കാ ഇഷ്ടപ്പെടാത്തതല്ലേ, അവരതുപോലെ സുന്ദരനല്ലേ. പിന്നെ അവർ കുറച്ച് നേരം ആമ്പൽക്കുളത്തിലോട്ടൊക്കെ നോക്കിയൊക്കെ നിന്ന്. പിന്നെ അവർ ആ കുളത്തിൻ്റെ സൈഡിൽ കൂടെ അങ്ങനെ കുറേ നേരം നടന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അല്ലുക്കുട്ടനെ അവരെടുത്ത് പിടിച്ചുകൊണ്ടാണ് നടക്കുന്നത്, അവൻ്റെ കാലേ ചെളി പറ്റുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നെ അവിടെ ബോട്ടിങ്ങൊക്കെ ഉണ്ട്. ഞാൻ അവരോട് പറഞ്ഞാണ് വിട്ടത്, മഴയൊക്കെ പിടിച്ചിരിക്കുവാ, നിങ്ങൾ അവിടെ ഇതും കയറുമൊന്നും വേണ്ട, അമ്മയും അച്ഛയൊക്കെ ആയിട്ട് വരുമ്പോഴത്തേക്കിന് കയറിയാൽ മതിയെന്നൊക്കെ. അതുകൊണ്ട് അവരവിടെ ഇവിടെ ഒന്നും പോയൊന്നുമില്ല. കുറേ നേരം നടന്നൊക്കെ കഴിഞ്ഞപ്പോൾ അവർ മടുത്തു. പിന്നെ കുറച്ച് നേരം അവർ ബെഞ്ചിലിരുന്ന്. അപ്പോഴത്തേക്കിനാണ് നന്ദനയുടെ അമ്മ വിളിക്കുന്നത്, വേഗം ഒന്ന് വരണം, മഴ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം പിന്നെ അവർ പെട്ടെന്ന് തന്നെ അവർ പാർക്കിലേക്ക് പോയി. അവിടുന്ന് കുറച്ച് നടന്ന് വേണം കുട്ടികളുടെ പാർക്കിലേക്ക് പോകാൻ. അപ്പോഴത്തേ കുറച്ച് ആളുകളൊക്കെ ഇപ്പോൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്.
പൊന്നെ അല്ലു, ആയ്, അവൻ ചിരിച്ചോണ്ടിരിക്കുക ചേച്ചി. ചേച്ചി ക്യാമറക്കിട്ടൊക്കെ ചിരിച്ച്. അവന് ഇഷ്ടപ്പെട്ട് ചേച്ചി, നല്ല രസമുണ്ട് ഇരിക്കുന്നതാണ്.
പിന്നെ അവരെല്ലാവരും കൂടെ കൂടി ഊഞ്ഞാലാടുക. നന്ദന ചേച്ചിയുടെ മടിയിലാണ് അല്ലുക്കുട്ടൻ ഇരിക്കുന്നത്. നന്ദന ചേച്ചിക്കാണെങ്കിൽ അല്ലുക്കുട്ടനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. നന്ദന ചേച്ചിയുടെ വീട്ടിലും ഉണ്ട് അല്ലുക്കുട്ടനെ പോലെ ഒരാൾ, അപ്പൂന്നാ അവൻ്റെ പേര്. ഊഞ്ഞാലാട്ടമൊക്കെ കഴിഞ്ഞ് അവർ സ്ലൈഡേലൊക്കെ കയറി. അല്ലുക്കുട്ടനെയായിട്ട് കാത്തു ചേച്ചിയാണ് കയറിയത്. പിന്നെ 15 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കുള്ള പാർക്കാണിത്. ഇതിലൊക്കെ കയറുന്നത് 15 വയസ്സിൽ താഴെയുള്ളവർക്കേ പറ്റുള്ളൂ. അത് അല്ലുക്കുട്ടൻ മാത്രമേ ഉള്ളൂ ഇതിനകത്ത് 15 വയസ്സിൽ താഴെയുള്ളത്. പിന്നെ കുറച്ച് നേരം പാറു ചേച്ചിയും നന്ദന ചേച്ചിയും കൂടെ അല്ലുക്കുട്ടനൊന്നുമില്ലാതെ തന്നെ ഊഞ്ഞാലാടും. എന്നാലേ ഉള്ളൂ അവർക്ക് വേഗത്തിലൊക്കെ ആടാൻ പറ്റുള്ളൂ. അല്ലുക്കുട്ടനെ മടി വെച്ചെന്നാൽ പതുക്കെയല്ലേ ആടാൻ പറ്റുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അവർ തന്നെ ഇരുന്ന് ആടുക. കുതിരപ്പുറത്ത് കയറാനായിട്ടുള്ള പാറു ചേച്ചിയുടെ പോക്ക് കണ്ടാൽ ഓർക്കും ഏതാണ്ട് LKG student ആണെന്ന്. പാറു ചേച്ചിയും നന്ദന ചേച്ചിയും ഡിഗ്രിക്ക് പഠിക്കുന്ന പെൺപിള്ളേരാ. പിന്നെ അല്ലുക്കുട്ടനെയും കയറ്റി നന്ദന ചേച്ചിയും കയറി അവരെ എല്ലാവരെയും കൂടെ കാത്തു ചേച്ചിയായിട്ട് കറക്കുന്നത്. പിന്നത്തെ ഈ സാധനത്തെ കയറി അല്ലുക്കുട്ടനും നന്ദന ചേച്ചിയും കാത്തു ചേച്ചിയും കൂടെയാണ് ആടുന്നത്. ഇതിൻ്റെയൊക്കെ പേരെന്നാന്ന് പോലും എനിക്കറിയത്തില്ല. എന്നതാണേലും അല്ലുക്കുട്ടൻ ഇതെല്ലാം നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നത്തെ കാത്തു ചേച്ചി ഇതേ വേറെങ്ങാണ്ടൊക്കെ വലിഞ്ഞു കയറുന്നുണ്ട്. ഇതൊക്കെ കുഞ്ഞു പിള്ളേർക്ക് കയറാനും കളിക്കാനും ഒക്കെ ഉള്ളതായതുകൊണ്ട് ഇവളുമാർക്ക് ഇതിൽ നിന്ന് ഇതിലൊക്കെ ഒന്നും കയറാനും ഇറങ്ങാനും ഒന്നും പറ്റുന്നില്ല. കളിയെല്ലാം കഴിഞ്ഞപ്പോൾ ചേച്ചിമാരും മടുത്ത്. പിന്നെ കുറച്ച് നേരം അവളുമാർ അവിടെ ഇരുന്ന് വിശ്രമിച്ച്. അപ്പത്തേക്കിനാണ് വലിയ മഴക്കാറ്. പിന്നെ അവർ വേറൊന്നും കാണാനൊന്നും നിന്നില്ല. അവരപ്പം തന്നെ വീട്ടിലേക്ക് പോന്നു. ഈ ഗുഹ പോലെ കാണുന്ന ഈ സ്ഥലത്തൂടെയാണ് അപ്പുറത്തേക്ക് കടക്കുന്നത്. അങ്ങനെ ഇന്ന് സിനിമയ്ക്ക് പോകാൻ ടിക്കറ്റ് കിട്ടാഞ്ഞത് കൊണ്ട് അല്ലുക്കുട്ടനുമായിട്ട് ഇവിടേക്ക് ഒന്ന് വരാനായിട്ട് പറ്റി. അങ്ങനെ അവർ ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ ഇതൊക്കെയാണ് അല്ലുക്കുട്ടൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി പുതിയ വിശേഷങ്ങളുമായി നാളെ വരാം.